എന്തായി കാണുമോ ആവോ. പപ്പൻ എവിടെയായിരിക്കും?
അതന്നെ ഞാനും ആലോചിക്കുന്നു. അതെ, ഇനി പോലീസ് അങ്ങനെ ഇങ്ങോട്ട് കയറി വരുവോ?
ചാൻസ് ഉണ്ട്.
അങ്ങനെയാണെങ്കിൽ ഞാൻ മുങ്ങുവേ.
അത് സ്ഥിരം പരിപാടിയല്ലേ. ഇത്തവണ നീ മുങ്ങാൻ നോക്ക്, ബാക്കി കാണാം.
സമാധാനം കിട്ടണില്ലല്ലോ Lachu.
അതെ, എന്തായി കാര്യങ്ങള്?
ആ,
എന്താവാൻ, എല്ലാം നീ കാരണമല്ലേ ഇപ്പൊ സംഭവിച്ചത്. എന്നിട്ട് എന്തായി കാര്യങ്ങളെന്ന്?
അത് പിന്നെ ഞാൻ എന്ത് ചെയ്യാനാ, എനിക്ക് ആ യൂണിഫോമും പോലീസുകാരെയൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ ദേഷ്യം വരും.
ആണോ? എന്തിനാ നീ വെറുതെ പോലീസുകാരെ തലക്കിട്ടടിക്കാൻ പോയത്?
ഞാൻ നിങ്ങൾക്ക് വേണ്ടിയല്ലേ ചെയ്തേ?
ദേ പാപ്പു, ഇതിനി ഒരു നിമിഷം പോലും ഇവിടെ വെക്കരുത്, വേഗം പറഞ്ഞു വിട്ടോണം. ഉള്ള വള്ളികൾ മൊത്തം പിടിച്ചോണ്ട് വരും, എനിക്കെങ്ങും വയ്യ താങ്ങാൻ.
ഞാൻ നിങ്ങൾക്ക് വേണ്ടിയല്ലേ ചെയ്ത്?
എന്നിട്ടിപ്പ ഞാൻ പറയുന്നില്ല ബാക്കി.
നിങ്ങളൊന്ന് മിണ്ടാണ്ടിരിക്കോ, തല്ലൂടാണ്ട്. അല്ലെങ്കിൽ തന്നെ മനുഷ്യനോട് ടെൻഷൻ അടിച്ചിട്ടിരിക്കുക. പോപ്സ് എവിടെയാണോ എന്തോ.